B com cooperation ആയിരുന്നോണ്ട് തന്നെ ഒരു ഗൈഡൻസ് വേണമായിരുന്നു. കുറച്ച് ക്ലാസ്സസ് കണ്ടു തുടങ്ങിയിരുന്നു യൂട്യൂബിൽ. അപ്പം സഹകാരി നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്ന് എനിക്ക് തോന്നി. സാറിനെ വിളിച്ചപ്പോ തന്നെ സാറ് പറഞ്ഞിരുന്നു, ഇവിടുന്ന് പോകുമ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ ആയിട്ട് പോകാനായിട്ട് ഉള്ളവർ വന്നാൽ മതി എന്നുള്ള രീതിയിൽ തന്നെ സാറ് പറഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഇന്ന് സഹകാരി എത്തി നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ സഹകാരിയിൽ ഓൺലൈനായിട്ട് ജോയിൻ ചെയ്യുകയും എത്രാമത്തെ പരീക്ഷ നമ്മളെ ലിസ്റ്റിൽ വരുന്നത്?
നാലാ
നാലാമത്തെ പരീക്ഷയിലാണ് കീർത്തി ലിസ്റ്റ് വരുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങളെല്ലാവരും. നാലാമത്തെ അദ്ദേഹം എഴുതുന്ന നാലാമത്തെ മൂന്ന് നാല് മാസം ഇടവിള ഓരോ പരീക്ഷ വന്നുകൊണ്ടിരിക്കണം അല്ലേ? അപ്പൊ അതുവരെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയും പ്രതീക്ഷ കൈവിടാതെ ഇപ്രാവശ്യം ഒന്നാം റാങ്ക് അടക്കമുള്ള, ഒന്നാം റാങ്ക് എവിടെയായിരുന്നു?
രാമപുരം എയ്ഡഡ് സ്കൂൾ എംപ്ലോയീസ്
ആ രാമപുരം എയ്ഡഡ് സ്കൂൾ എംപ്ലോയീസ് സൊസൈറ്റിയിൽ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക് പെരിങ്ങന.
പെരിങ്ങര.
നമുക്ക് ഇനി കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്തോട്ട് വരാം അല്ലേ?
അതെ.
അടുത്തോട്ട് വരാനുള്ള ശ്രമമുണ്ട് കീർത്തി ഭാഗത്ത്. കീർത്തി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം നമ്മുടെ കേരള ബാങ്കിന്റെ റാങ്ക് ലിസ്റ്റിലും സ്ഥാനം ഉറപ്പിച്ചിട്ടിരിക്കുന്ന ഒരാളുകൂടെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇന്ന് കീർത്തിയുടെ പഠന വിശേഷങ്ങൾ അന്വേഷിക്കാം. കാര്യം എന്ന് പറയുമ്പോൾ ഇരുപത്തിമൂന്ന് മെയ് ഒരു ഇരുപത്തിനാല് മെയ്, അതിൽ നിന്നും ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരു ശരിക്കും ഒന്നര വർഷം അല്ലേ?
ആ
മൊത്തത്തിൽ ഒന്നര വർഷം. അതിനിടയ്ക്ക് ഇരുപത്തിമൂന്ന് ഡിസംബർ ആയപ്പോഴത്തേക്കും ജെ എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വന്നു. അതിലോട്ട് നമ്മളൊന്ന് പാളി അല്ലേ?
ആ.
അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്, അല്ലെങ്കിൽ വരത്തില്ല വരത്തില്ല. ഓക്കെ, അപ്പോ കീർത്തിയുടെ പഠന വിശേഷങ്ങൾ നമുക്ക് അന്വേഷിക്കാം. മോളെ, എങ്ങനെയാ സഹകാരിയിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാൻ ബികോം കോപ്പറേഷൻ ആയിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ കണ്ടാണ് സാറിനെ വിളിച്ച്. അപ്പം എന്താന്ന് വെച്ചാല് എനിക്ക് ബികോം കോപ്പറേഷൻ ആയിരുന്നോണ്ട് തന്നെ ഒരു ഗൈഡൻസ് വേണമായിരുന്നു. എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നു. അപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ കൂടുതൽ കുറച്ച് ക്ലാസ്സസ് കണ്ടു തുടങ്ങിയിരുന്നു യൂട്യൂബില്. അപ്പം സഹകാരി നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്ന് എനിക്ക് തോന്നി. സാറിനെ വിളിച്ചപ്പോ തന്നെ സാറ് പറഞ്ഞിരുന്നു, ഇവിടുന്ന് പോകുമ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ ആയിട്ട് പോകാനായിട്ട് ഉള്ളവർ വന്നാൽ മതി എന്നുള്ള രീതിയിൽ തന്നെ സാർ പറഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇവിടുത്തെ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ വളരെ എഫക്റ്റീവ് ആയിരുന്നു. വേറൊരു വേറൊരു സ്റ്റഡി മെറ്റീരിയൽസ് ഞാൻ റെഫർ ചെയ്തിട്ടില്ല. സഹകാരിയുടെ മാത്രം നോക്കിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മെന്റർഷിപ്പ് സനോജ് സാറായിരുന്നു. സനോജ് സാർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ഇന്ന് പോയതില് മൂന്ന് പേരുടെയും ഏഹ് മൂന്ന് പേരുടെയും മെന്റർഷിപ്പ് നിർവഹിച്ച സനോജ് സാറാണ്. സനോജ് ശരിക്കും പറഞ്ഞാൽ സനോജിനൊരു ഭയങ്കര കൺഗ്രാറ്റ്സ് ആണ് കേട്ടോ നിങ്ങൾക്കുള്ളത്. സനോജ്, നിങ്ങൾ വലിയൊരു ഹാറ്റ്സ് ഓഫ് അർഹിക്കുന്നു. ബാക്കി ഇതുപോലെ കുറച്ച് മെന്റേഴ്സ് കൂടെ ഉണ്ട്, അവരുടെ ബാച്ചിലുള്ള വിജയങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. നമ്മുടെ മെന്റർഷിപ്പ് എങ്ങനെയാണ് മോളെ ഹെൽപ്പ് ചെയ്തത്?
സാറ് ഏത് സമയത്തും നമുക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സസ് രാവിലെയും വൈകിട്ടും ഒക്കെ എടുക്കുമായിരുന്നു. എപ്പോഴും സാറിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സാർ അത് റെഫർ ചെയ്തിട്ട് പറയാവുന്ന അതേ സമയം അത് പറയുകയും ചെയ്യുമായിരുന്നു.
എ- എല്ലാ തരത്തിലുള്ള ഡൗട്ട്സും ക്ലിയർ ചെയ്ത് പൊക്കോണ്ടാണ് ആ നല്ലൊരു മെന്റർഷിപ്പ് കിട്ടിയോണ്ട്
അതിൻ്റെതായ ഗുണം നമുക്ക് ഉണ്ടായി എന്നുള്ളതാണ്. ഒരു ഓരോ ആൾക്കാരുടെ ഒരു എക്സ്ട്രാ ക്വാളിറ്റി കൂടെയാണ്, വിഗർ കൂടെയാണ് അല്ലെ? ഒരു അവർ ചെയ്യുന്ന കാര്യത്തിൽ അത്രയും ആത്മാർത്ഥതയോടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും അപ്പൊ എല്ലാ മെന്റേഴ്സും അങ്ങനെ തന്നെയാണ്. അപ്പൊ മെന്റേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ, നിങ്ങൾ വഴക്ക് പറയും, ചിലപ്പോൾ നമുക്ക് പരീക്ഷ എഴുതിയില്ലെങ്കിൽ വഴക്ക് പറയും. അപ്പൊ അങ്ങനെയുള്ള, പക്ഷെ നമ്മളെ ഭാഗത്ത് നിന്ന് അവർക്ക് പ്രഷർ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അവർ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കുക. അതുപോലെ നമ്മൾ ഓൺലൈൻ മീറ്റിങ്ങുകളിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ഓഫ്ലൈൻ ക്ലാസ്സിൽ നിന്നതുപോലെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് വരിക എന്നുള്ളതാണ്. അപ്പോൾ അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ ധാരാളം മതി, പഠിച്ചെടുക്കാൻ ധാരാളം മതി. കാര്യം നമുക്കൊരു ഓഫ്ലൈൻ ക്ലാസ് പോലെയുള്ളൊരു ഫീല് കിട്ടിയിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ഉറപ്പായിട്ടും.
ഉണ്ടായിരുന്നു. എല്ലാ ക്ലാസ് എല്ലാ എക്സാംസും വീക്ക്ലി എക്സാംസും മോഡൽ എക്സാംസും എല്ലാം ഞാൻ എല്ലാം കറക്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് എഴുതുമായിരുന്നു. പിന്നെ നോട്ട്സ് എല്ലാം ഞാൻ എഴുതിയെടുക്കുക തന്നെയായിരുന്നു. പ്രിന്റ് എടുക്കാണ്ട് എഴുതിയെടുത്ത് അപ്പൊ ഒന്നുകൂടി എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടി വായിക്കുമ്പോഴത്തേനും കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെ എക്സാംസ് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
നിങ്ങളിപ്പോ ഓഫ്ലൈനിൽ വരുന്നത് പോലെ തന്നെ അങ്ങനെ അങ്ങോട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചതിന് ശേഷം നമ്മൾ നമ്മുടേതായ കൃത്യമായിട്ടുള്ള ചിട്ടയോട് കൂടി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. മൊബൈൽ ഫോണിൽ എന്തെങ്കിലും പ്രത്യേക പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നോ? അതായത് നമ്മൾ നേരത്തെ എഫ് ബി അങ്ങനെയുള്ള സാധനമൊക്കെ സമയം അങ്ങോട്ട് പോകാറുണ്ടോ?
ഇല്ല, എനിക്ക് എഫ് ബി ഒന്നും ഇല്ല, വാട്സപ്പ് മാത്രമേ ഉള്ളൂ.
വാട്സാപ്പ് മാത്രമേ ഉള്ളൂ. അത് പഠിക്കാൻ ആവശ്യമുള്ളത് വാട്സാപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നോട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, ജോലി വാങ്ങുന്ന കുട്ടികൾ പഠനത്തിന് സമയ സമയത്ത് ഇത്തരത്തിൽ നമുക്ക് അഡിക്ഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പല സോഷ്യൽ മീഡിയകളും നിർത്തിവെച്ചിട്ടാണ് അവർ പഠിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്യുക, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന കാര്യമൊക്കെ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വെബിനാറിൽ കൂടെ സംബന്ധിക്കാം. ഞാൻ പറഞ്ഞുതരാം കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം. നമുക്ക് ഇനി ഈ മേഖലയിൽ വരാൻ പോകുന്ന ഒരുപാട് പേരുണ്ടല്ലോ മക്കളെ, അപ്പൊ അവർക്ക് വേണ്ടി എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ പഠിക്കുക. എനിക്കാണെങ്കിൽ രണ്ടാം ആ, ആദ്യം ഒരു എക്സാം എഴുതി ബാക്കി എല്ലാ എക്സാംസിനും പോയിന്റ് ഫൈവിനാ പൊക്കോണ്ടിരുന്നത് കട്ട് ഓഫ് മാർക്ക്. അപ്പൊ ആദ്യം ഒന്ന് ചെറുതായിട്ടൊരു മനസ്സ് മടുക്കുന്ന പോലെ തോന്നുമായിരുന്നു. പക്ഷെ നമ്മള് നമുക്ക് പഠിച്ചാൽ നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത ആർക്കാണെങ്കിലും കിട്ടാവുന്ന ഒരു എക്സാം ആണിത്.
അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് വരിക. നിങ്ങൾക്ക് ഉള്ള ജോലി ഇവിടെ ഉണ്ട്, ഈ ഒരു മേഖലയിൽ ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഉറച്ചു വിശ്വസിച്ച് പഠിക്കുക. അതിനോടൊപ്പം പല കാരണത്താൽ നമ്മൾ ബാക്കിലോട്ട് ബാക്കിലോട്ട് ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട് അല്ലേ? നമുക്ക് നമ്മുടെ ലൈഫിൽ ഈ ഒരു കാലയളവിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീണു പോവുക സ്വാഭാവികമാണ്. അവിടെ നിന്ന് എഴുന്നേൽക്കാതിരിക്കുന്നത് വലിയ അസ്വാഭാവികതയാണ്. അത് ചെയ്യാതിരുന്നാൽ മാത്രം മതി. സഹകരണ മേഖല എല്ലാവർക്കും ഒരു വിജയം ഉണ്ടാകും.